ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഹോട്ടൽ സ്റ്റൈലിലൊരു മീൻ കറിന്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് ഇത് നമ്മുടെ അയിലപ്പാര മീനാണ്. നമുക്കത് കടയിൽ നിന്ന് വാങ്ങി വന്നിട്ടുണ്ട്, മുറിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. ഇതിൽ നമുക്കിത് ഉണ്ടാക്കാൻ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ആദ്യമായിട്ട് കണ്ട് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് കണ്ട തലയെല്ലാം മുറിച്ച് ആക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളിനി അത് ക്ലീനാക്കി കൊണ്ടുവരണം. എന്നിട്ട് നമ്മൾ അതിന് വേണ്ടി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അടുപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വിറകടുപ്പിലുണ്ടാക്കുമ്പോൾ ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അതിനൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി ഒരു സവാളയും ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ചെറിയ ഉള്ളിയും സവാളയും നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പിട്ടാലും മതി. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് 2 തക്കാളി ഇട്ടിട്ടുണ്ട്, ഒരു 2 പച്ചമുളക്. കാരണം ഇവിടെ വല്ലാണ്ട് എരിവ് പറ്റാത്തതുകൊണ്ട് കുറച്ച് എരിവുള്ളൂ, കുട്ടികൾക്കൊന്നും എരിവ് പറ്റില്ല. പിന്നെ 3-4 അല്ലി വെളുത്തുള്ളി ഞാൻ ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇഞ്ചി പേസ്റ്റും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതിന്റെയൊക്കെ ഒന്ന് പച്ചമണം പോട്ടെ. അപ്പോൾ അത് ഇളക്കി ഒന്ന് ഒരുവിധം ആയി വന്നതിന് ശേഷം നമുക്കിനി പൊടികളിടണം. അപ്പോൾ നമുക്ക് ആദ്യം മുളക് പൊടി ഇടാം. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിന്റെ പുക കൊണ്ട് ക്യാമറയിൽ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു കൈ കൊണ്ടാണ് എടുക്കുന്നത്, അതാണ് ഇത്രത്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കുക, ഒന്ന് പച്ചമണം പോകണ വരെ. അപ്പോൾ നമുക്കതിന് കുറച്ച് കഴിഞ്ഞാൽ നമ്മളതിലേക്കുള്ള സൂത്രം ഒഴിക്കുന്നത് കുറച്ച് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റുമാണ്. നമ്മുടെ ഏത് മുളകിട്ട കറി നല്ല കട്ടി തോന്നും. അപ്പോൾ നമുക്ക് ഒരുപാട് തക്കാളി ഇതിലേക്ക് കൂട്ടേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പിടാം. പിന്നെ ഞാൻ അതിലേക്ക് കുടംപുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചുള്ള കുടംപുളി അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്നായിട്ട് കറി കുറച്ച് കറിയാവുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നല്ലതുപോലെ തിളച്ചൊന്ന് വൈ വരട്ടെ. അപ്പോൾ നമുക്ക് തിളച്ച് വന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീൻ നമുക്കിനി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അവിടെ നല്ലതുപോലെ തിളച്ച് നമ്മൾ അടിപൊളിയായ ഹോട്ടൽ മോഡലുള്ള മീൻ കറി റെഡിയായിട്ടുണ്ട്. പിന്നെ ഞാൻ മല്ലിയിലും വേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ അയിലപ്പാര മീൻ കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അടിപൊളി ടേസ്റ്റാണ്. കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച് കറിക്കൊരു കേടും വരുന്നില്ല. നാളെ പിറ്റേ ദിവസം റെഡി ചെയ്ത് നിൽക്കും. പിന്നെ ഞാൻ പിന്നെ ഒരു ഉപ്പേരിക്ക് പയറാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമുക്ക് ആ പയറൊന്ന് താളിക്കാം. ഞാൻ താളിക്കൽ ഇതുപോലെയാണ്. കടുക് ആദ്യം ഇട്ട് കൊടുക്കും. അതിന് ശേഷം നമ്മുടെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ചൊരു മുളകും പൊടി ഇട്ട് കൊടുക്കാം. പച്ചമുളകും പയറൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ട് വേവിച്ചതായിരുന്നു. ഒന്ന് കുറച്ചൊരു എരിവിന് വേണ്ടി കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ പയറിലേക്ക് ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം ഇന്നത്തെ ഊണിന് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ചോറ്, നമ്മളുണ്ടാക്കി വെച്ച മീൻ കറി, പപ്പടം, പയറുപ്പേരി, തൈര്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഈ ഒരു വീഡിയോ പിന്നെ കാണാം. അസ്സലാമു അലൈക്കും.